ഇത് മുഴുവൻ ബ്ലൂ ആണല്ലോ.
ടോക്സിക്കിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്.
പിള്ളേർ കണി കാണിച്ചെന്നറിഞ്ഞ് എന്താ കാണിച്ചത്?
വാ കാണിച്ചു തരാ.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അതിന് വലിയ ഭാരമൊന്നും ഇല്ലല്ലോ. സുഗുണം പോകരുത്.
ഇതെവിടെ?
സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം നെഗറ്റീവായിട്ട് ഈ വീഡിയോ മാറുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ലൈംഗികമായ ബന്ധം ആ വീഡിയോ ഉൾപ്പെടെ ഈ വീഡിയോയ്ക്കകത്തുണ്ട്. അല്ലെങ്കിൽ
വൃത്തികേട്
ആണല്ലോ. ഇതിലും വൃത്തികെട്ട അഞ്ചെണ്ണമാണ് ഞാൻ കണ്ടത്.
ഇതിനകത്ത് യാഷ് ഒരു പെൺകുട്ടിയുമായി ലൈംഗിക ബന്ധത്തിൽ ഒരു കാറിനുള്ളിൽ ഏർപ്പെടുന്നതും ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളായിട്ട് മാറുകയും ചെയ്തത്. ഇതിന്
എന്തെന്നാ നിങ്ങൾ ഈ പറയുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഡബ്ല്യു സി സി അംഗവും കൂടിയായ ഗീതു മോഹൻദാസിന്റെ സിനിമയിലാണ് ഇങ്ങനെയുള്ള ഒരു കാര്യമുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം
അയ്യോ, കുഴപ്പമായി. ഓടിയാലോ? വേണ്ട, വരട്ടെ. നമ്മളെ പറ്റിയാ പറഞ്ഞത്. നമ്മളെ പറ്റിയല്ല, നിന്നെ പറ്റി.
ഡബ്ല്യു സി സി സമയത്ത് പ്രത്യേകിച്ച് കസബ പോലൊരു സിനിമയ്ക്കൊക്കെ ഏറ്റവും കൂടുതൽ നെഗറ്റീവായിട്ടും എഗെയിൻസ്റ്റുമായിട്ട് നിന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഗീതു മോഹൻദാസ്.
നീ ഇത് അനുഭവിക്കണോടാ, ആയുഷ്കാലം മുഴുവനും നീ ഇത് അനുഭവിക്കണം. മതി ശവത്തി കുത്തിയത്. കുത്തും ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
ഇപ്പൊ അടുത്തിറങ്ങിയ one of the I would not like to say major hit ആയിരുന്നു എന്ന്. You would all know ഏത് സിനിമയാണ്. I wouldn't want to say it. And one of Kasaba is a movie that I unfortunately watched.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
Certain dialogues which were not only derogatory but most saddening to a woman in a scene.
You have to slowly introduce them, slowly make them comfortable. People are comfortable when they watch with their family.
എടാ, ഇത് ഉറുയാണോ കൽപ്പനയാണോ?
ഞാൻ പറയുന്നത് ഇപ്പൊ കസബയില് ഈ കുത്തിന് പിടിക്കുന്നത് വില്ലനാണെങ്കിൽ ഒരു പ്രശ്നമില്ല, നമുക്ക് ഹീറോ ചെയ്യുമ്പോഴേ പ്രശ്നമുള്ളൂ. അല്ലാണ്ട് മമ്മൂക്ക ചെയ്യുമ്പോഴല്ല നമുക്ക് പ്രശ്നം, നമുക്ക് hero.
Slowly make them comfortable.
ഞാൻ ഒറ്റ തൊഴി വെച്ച് തരും. അമ്മയും മോളാ പറമ്പിൽ ചെന്ന് കിടക്കും.
സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നു എന്നുള്ള രീതിയിലായിരുന്നു അന്ന് ഡബ്ല്യു സി സിയുടെ വാദം.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
എന്നാൽ ഇന്ന് ഡബ്ല്യു സി സിയുടെ അംഗമായ ഗീതു മോഹൻദാസിന്റെ സിനിമയെ തന്നെ സ്ത്രീകളെ ഒരു ഉപയോഗമായി മാത്രം കാണുന്നു, സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം
മനുഷ്യനെ നാറ്റിക്കാനായിട്ട് ജനിച്ചിരിക്കുകയാണോ താൻ? അല്ലെങ്കിൽ തന്നെ നാട്ടിലിറങ്ങി നടക്കാൻ മേല.
ഗീതു മോഹൻദാസിന്റെ ഈ നിലപാടില്ലായ്മ പലരും ചോദ്യം ചെയ്തിരുന്നു.
രണ്ടും കൂടി ഒരുമിച്ച് വേണ്ടാട്ടാ.
സിനിമയിൽ സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യരുത് എന്ന് പറഞ്ഞിരുന്ന അതേ ഗീതു മോഹൻദാസ് തന്റെ സിനിമയിൽ വേറൊരു ഭാഷയിൽ പോയിട്ട് സിനിമ സംവിധാനം ചെയ്തപ്പോൾ തന്റെ നിലപാടെല്ലാം കീഴ്മേലായിട്ട് മറിച്ച്
ഞാൻ ഇത്രയും തരം താഴുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇതേ രീതിയിൽ തന്നെ സ്ത്രീകളെ ഒബ്ജക്ടിഫൈ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഒരു സെക്ഷുവൽ ഉപയോഗമായിട്ടൊരു സ്ത്രീയെ കാണുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ വിമർശനമായിട്ട് ഉയരുന്നത്.
കൊണ്ടു നടക്കാറുണ്ടായിരുന്നു മച്ചാനെ ഞാൻ ഈ പടം. ഇനി എനിക്കിത് വേണ്ട.
ഗീതു മോഹൻദാസിന്റെ സിനിമയിൽ തന്നെ ഇങ്ങനൊരു രംഗവും കൂടി കാണിക്കാനുള്ള ധൈര്യം, ഔചിത്യം, ഇതൊക്കെയാണ് സമൂഹ മാധ്യമങ്ങൾ സ്വാഭാവികമായും ചോദ്യം ചെയ്യുന്നത്.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ.